ഹദീസ് ഡോ. കെ. മുഹമ്മദ് പാണ്ടിക്കാട്. ജലദാനത്തിന്റെ പ്രാധാന്യം.
وعن سعد بن عبادة قال: قلت يا رسول الله، إن أمي ماتت، أفأتصدق عنها؟ قال: نعم. قلت: أي الصدقة أفضل؟ قال صلى الله عليه وسلم: سقي الماء. النسائي.
സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, എന്റെ മാതാവ് മരണപ്പെട്ടിരിക്കുന്നു, ഞാൻ അവർക്കു വേണ്ടി ദാനം നൽകട്ടെയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ. ഞാൻ ചോദിച്ചു, ഏത് ദാനമാണ് ഏറെ ശ്രേഷ്ഠകരം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വെള്ളം നൽകുക. നസായി. ജലം ദാനമായി നൽകുന്നതിന്റെ മഹത്വമാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നാണ് വെള്ളം. അതിന്റെ ലഭ്യത കുറയുമ്പോൾ വെള്ളത്തിന് ഞെരുക്കമനുഭവപ്പെടുന്നവരെ സഹായിക്കേണ്ടത് മറ്റുള്ളവരുടെ ബാധ്യതയാണ്. ഈ വിഷയത്തിൽ കാരുണ്യം നിറഞ്ഞ നിലപാടാണ് ഇസ്ലാമിനുള്ളത്. വെള്ളം ആരുടെയും കുത്തകയല്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. വെള്ളം, പുല്ല്, തീ എന്നീ മൂന്നെണ്ണത്തിൽ ജനങ്ങൾക്കെല്ലാം തുല്യ അധികാരമാണുള്ളത്. അബൂദാവൂദ്. കുടിവെള്ളം ദാനം നൽകുന്നതിനെ പാപമോചനവുമായും പരലോകമോക്ഷവുമായും ബന്ധപ്പെടുത്തിയ ധാരാളം ഹദീസുകൾ കാണാനാവും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, എന്ത് ദാനം നൽകുന്നതാണ് ഏറെ ശ്രേഷ്ഠകരം? വെള്ളം. നരകവാസികൾ സ്വർഗവാസികളോട് സഹായം ചോദിക്കുന്നതായി ഖുർആനിൽ വന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞങ്ങൾക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു തരണമേ, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്കു തന്ന അന്നത്തിൽ നിന്ന് അല്പം തരണമേ എന്നാണവർ ചോദിക്കുന്നത്. തഫ്സീറുൽ ഖുർത്തുബി. പരലോകത്ത് അള്ളാഹു സംസാരിക്കുകയോ തിരിഞ്ഞു നോക്കുകയോ ചെയ്യാത്ത മൂന്ന് വിഭാഗം ആളുകളിൽ ഒരു വിഭാഗത്തെ റസൂൽ ഇപ്രകാരം പരിചയപ്പെടുത്തി: തന്റെ ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ള വെള്ളം തടഞ്ഞുവെക്കുന്നവൻ. അന്ത്യദിനത്തിൽ അള്ളാഹു അവനോട് പറയും, നിന്റെ ആവശ്യം കഴിഞ്ഞുള്ള വെള്ളം നീ ഒരാൾക്കും നൽകാത്തതുപോലെ എന്റെ ഔദാര്യം ഞാൻ നിനക്ക് നിഷേധിക്കുന്നതാണ്. വെള്ളം നീ സ്വയം അധ്വാനിച്ചുണ്ടാക്കിയതല്ല. ബുഖാരി. ഒരു താബിഈ പറഞ്ഞു, ആരുടെയെങ്കിലും പാപങ്ങൾ അധികരിച്ചാൽ അവൻ വെള്ളം ആളുകൾക്ക് ദാനം നൽകട്ടെ. മനുഷ്യർക്ക് മാത്രമല്ല മുഴുവൻ ജീവജാലങ്ങൾക്കും വെള്ളം നൽകുന്നതിൽ ജാഗ്രത കാണിക്കണമെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു നായക്ക് വെള്ളം നൽകിയ ആളുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടുവെന്ന് നബി പ്രഖ്യാപിച്ചപ്പോൾ അനുചരർ ചോദിച്ചു, പ്രവാചകരെ, നാൽക്കാലികൾക്ക് ഉപകാരം ചെയ്താലും ഞങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ജീവനുള്ള ഏതു ജന്തുവിന് ഉപകാരം ചെയ്താലും പ്രതിഫലം ലഭിക്കുന്നതാണ്. ബുഖാരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും വെള്ളത്തിനായി കിണർ കുഴിച്ച് അതിൽ നിന്ന് ജീവനുള്ള ജിന്നുകളോ മനുഷ്യരോ പറവകളോ വെള്ളം കുടിച്ചാൽ ഉയർത്തെഴുന്നേൽപ്പ് ദിനത്തിൽ അള്ളാഹു അതിന് തക്കതായ പ്രതിഫലം നൽകാതിരിക്കില്ല. ഇബ്നു ഖുസൈമി. പൊതു ഇടങ്ങളിൽ ജലസംഭരണി സ്ഥാപിക്കുക, ആവശ്യക്കാർക്ക് വെള്ളം വിതരണം ചെയ്യുക, കിണർ വറ്റിയ പ്രദേശങ്ങളിൽ വെള്ളം എത്തിച്ചു കൊടുക്കുക, കിണറുകളും കുളങ്ങളും നന്നാക്കി കൊടുക്കുക, പക്ഷികൾക്കും മൃഗങ്ങൾക്കും ദാഹജലം ലഭിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ പ്രവൃത്തികളെല്ലാം വരൾച്ച അനുഭവപ്പെടുന്ന വേനൽക്കാലത്ത്
വിശ്വാസികൾ ബാധ്യതയായി ഏറ്റെടുക്കേണ്ടതുണ്ട്.
ജലദാനവുമായി ബന്ധപ്പെട്ടതെല്ലാം വളരെ പുണ്യകരമാണെന്ന് റസൂൽ പല രൂപത്തിൽ നമ്മെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.